നമസ്കാരം. കൃഷ്ണാര്യ മിത്രത്തിന്റെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജ്കമൽ, കൃഷ്ണയുടെയും ആര്യയുടെയും മിത്രയുടെയും അച്ഛൻ. നിങ്ങൾ ചിലർക്കെങ്കിലും എന്നെ ചെറിയ പരിചയമുണ്ടാവും സവിതയിലൂടെ. ഞാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ചാനലാണ് എന്ന് പറഞ്ഞിട്ട് എന്താ ഈ നരച്ച പൊട്ടിയ വഴിക്ക് എന്ന് സംശയിക്കുന്ന ആൾക്കാരോട് വെച്ച് പറഞ്ഞതാണ്. ഇതിന്റെ മാന്യ സബ്സ്ക്രൈബേഴ്സിനോടും കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യദേഹങ്ങളോടും രണ്ടേ രണ്ട് വാക്ക് ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകാം എന്ന് കരുതി, അത് വളരെ അത്യാവശ്യമാണെന്ന് കരുതി. First of all, a deep thanks from the bottom of my heart, because കുട്ടികൾ ഒരേ ഒരു വീഡിയോയേ ചെയ്തുള്ളൂ. ഇപ്പോൾ തന്നെ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. അതിന്റെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് 500-ലധികമായി. കമൻസും ലൈക്സും ഒക്കെ ധാരാളം വരുന്നുണ്ട്. കുട്ടികൾ വളരെ ഹാപ്പിയാണ്, അവൾ വളരെ ഇൻസ്പയർഡാണ്. ഒരുപാട് കോൺഫിഡൻസ് ഒരുപാട് അവരുടെ ബൂസ്റ്റ് ആയിട്ടുണ്ട്. So lot of thanks from my bottom of my heart, because എനിക്കറിയാം ആ കണ്ടൻറ്റിന്റെ സ്പെഷ്യാലിറ്റി കൊണ്ടോ കുട്ടികളുടെ പ്രസൻറ്റേഷന്റെ സ്പെഷ്യാലിറ്റി കൊണ്ടോ ആ വീഡിയോ എടുത്തിരിക്കുന്ന രീതി കൊണ്ടോ ഒന്നുമല്ല ആ സബ്സ്ക്രിപ്ഷൻ വന്നത്. അത്രയധികം കമൻസും ലൈക്കും വന്നത് അത് ഇതൊന്നും കൊണ്ടൊന്നല്ല. അതിന്റെ പിന്നിൽ ഒറ്റ റീസണേ ഉള്ളൂ, സവിത. നിങ്ങളുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള സവിത. ആ സവിതയോടുള്ള അറ്റാച്ച്മെൻറ്റാണ് അവിടെ സബ്സ്ക്രിപ്ഷനായിട്ടും ലൈക്സായിട്ടും കമൻറ്റായിട്ടും മാറിയെന്ന് എനിക്ക് നന്നായി അറിയാം. So lot of thanks from the bottom of my. Secondly, ഇന്ന് രണ്ടാമത്തെ വീഡിയോ വരികയാണ്, അമ്പലപ്പുഴ ക്ഷേത്രത്തിനെ പറ്റിയാണ്. അതും ഈ പറഞ്ഞ പോലെ ഇൻകംപ്ലീറ്റ് ഇൻഫർമേഷൻസ് ആണ് കുട്ടികൾ കൊണ്ടുവരുന്നത്. കാരണം ഒരുപാട് പരിമിതികളുണ്ട്, അറിയാമല്ലോ. കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ടാവും, അവർ കുറച്ചുകൂടി സെൻസിറ്റീവാണ്. മാത്രമല്ല ഇത് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആയിരുന്നു, ഇത് ഫസ്റ്റ് ടൈമാണ് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുന്നത്. നല്ല വെയിലും ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളാകെ അക്ഷമരായിരുന്നു. അപ്പോൾ ടൈമിന്റെ ഒരു കൺസ്ട്രെയിൻ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ തീർക്കാൻ ശ്രമിക്കുമ്പോൾ അവരും അതിനനുസരിച്ച് പ്രഷറിലാവും, അവർ റീടേക്ക് കൂടുതൽ കൂടുതൽ വേണ്ടി വരും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിൽ കൂടി ആദ്യമായിട്ട് ഔട്ട്ഡോർ ചെയ്ത ഒരു വീഡിയോ ആണ്. മാത്രമല്ല നിങ്ങൾക്കറിയാം, ആദ്യത്തെ വീഡിയോ കഴിഞ്ഞ് 2-3 ആഴ്ച ആകാറായി രണ്ടാമത്തെ വീഡിയോ. ഗ്യാപ്പും ധാരാളമായിട്ട് വരും. അതും പറഞ്ഞ റീസൺ സെയിമാണ്, കുട്ടികളായതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളാണ്. സോ ആവും വേഗം എത്രയും പെട്ടെന്ന് ഈ വക കാര്യങ്ങളൊക്കെ പരിഹരിച്ച് കൂടുതൽ കൂടുതൽ ഗ്യാപ്പ് വരാതെ കൂടുതൽ കൂടുതൽ വീഡിയോകളുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താം എന്ന പ്രതീക്ഷയിലാണ്. ആദ്യം തന്ന വീഡിയോയ്ക്ക് കിട്ടിയ അതേ സ്വീകാര്യത, അതേ സപ്പോർട്ട് ഇതിനും കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. Thank you, thanks a lot.
നമസ്കാരം, കൃഷ്ണാരി മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ്.
ഇന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഓപ്പോളും ഉണ്ട്.
ഞാൻ ഭദ്രാജിത്ത്.
ഇന്ന് അമ്പലപ്പുഴ അമ്പലത്തിലെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തൊഴാൻ പോവാം.
ഞങ്ങളുടെ പുറകിൽ കാണുന്നതാണ് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ്. ഒരിക്കൽ അമ്പലപ്പുഴ അമ്പലത്തിൽ വെച്ച് ചാക്യാർ കൂത്തിന്റെ ഇടയിൽ കുഞ്ചൻ നമ്പ്യാർ ഉറങ്ങിപ്പോവുകയും ചാക്യാർ പരിഹസിക്കുകയും ചെയ്തു. തുടർന്ന് കുഞ്ചൻ നമ്പ്യാർ ഉണ്ടാക്കിയതാണ് തുള്ളൽ പ്രസ്ഥാനം.
ഈ കാണുന്നത് അമ്പലപ്പുഴ അമ്പലത്തിലെ രാമചന്ദ്രൻ എന്ന ആനയാണ്. കുറേ കാലം അമ്പലപ്പുഴ കൃഷ്ണന്റെ തെടമ്പേറ്റിയ ആനയാണ്.
ഇതാണ് അമ്പലപ്പുഴ അമ്പലത്തിലെ നാടകശാല.
പ്രശസ്തമായ നാടകശാല സദ്യ ഇവിടെയാണ് നടത്തുന്നത്.
അമ്പലപ്പുഴയിലെ ഗുരുവായൂർ നട.
പണ്ട് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ഗുരുവായൂരപ്പന്റെ വിഗ്രഹം സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. മാത്രമല്ല, ഇവിടുത്തെ പ്രധാന നിവേദ്യമായ പാൽപ്പായസം സ്വീകരിക്കാൻ എന്നും ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ ഇങ്ങോട്ടേക്ക് വരും എന്നാണ് വിശ്വാസം. ഇനിയും ഇനിയും അമ്പലപ്പുഴ അമ്പലത്തെ പറ്റി ഞങ്ങൾക്ക് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. തൃക്കൈ വെണ്ണയെ പറ്റിയും അമ്പലപ്പുഴ അമ്പലത്തിലെ പാൽപ്പായസത്തിനെ പറ്റിയും അതൊക്കെ കൊണ്ട് അടുത്തൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരാം. നന്ദി.